पहली बार मेरे साथ हवाई यात्रा कर रही हैं इंदौर से केरला के लिए। एक इवेंट में जा रहे हैं हम लोग। और क्या बताया गया था आपको हवाई जहाज में बैठने के लिए पहले?
ऐसे बोल रहे थे कोई हमारे समाज में कि आप बैठोगे तो खून चेक करेंगे।
हाँ, खून चेक करेंगे?
हाँ।
क्यों?
तो मैं बहुत ज्यादा डर गई।
ഈ പ്രണയദിനത്തിൽ വാലന്റൈൻ ദിന ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് കുംഭമേളക്കിടെ ഇന്ത്യക്കാരുടെ അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ മാത്രമല്ല കുംഭമേള ശ്രദ്ധിച്ച എല്ലാവരുടെയും ഹൃദയം കവർന്ന മൊണാലിസ, ഓർമ്മയില്ലേ? മൊണാലിസ മൊണാലിസ എന്ന മോനി ഭോസ്ലെ കോഴിക്കോട്ടേക്ക് എത്തിയിട്ടുണ്ട്. രാവിലെ പത്ത് മണിക്ക് ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് മൊണാലിസ എത്തിയത്. സഹോദരനൊപ്പമാണ് മോനി എത്തിയത്. കേരളത്തിൽ വന്നതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ടെന്നും എല്ലാവരോടും നന്ദിയെന്നും മോനി ഭോസ്ലെ മനോരമ ന്യൂസിനോട് പറഞ്ഞു.
ठीक है, बोलिए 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 दीदी, बोलिए दीदी, मोनालिसा।
बहुत अच्छा लगा तुम्हारे में आए तो बहुत अच्छा लगा।
हाँ हाँ, फर्स्ट टाइम कैसा है?
आपके चेहरा है तो
केरल से फर्स्ट कैसे आएंगे? केरल से फर्स्ट फर्स्ट में आएंगे।
हाँ,
ओके
धन्यवाद।
ओके, केरल से आदमी में क्या बोलिए वन? ओके, ठीक है ठीक है।
ഹായ് ഫ്രണ്ട്സ്, കുംഭമേളയിൽ പ്രശസ്തി പിടിച്ചു പറ്റിയിട്ടുണ്ടായിരുന്ന മൊണാലിസ എന്നറിയപ്പെടുന്ന മോണി ഭോസ്ലെ ഇപ്പോൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. കോഴിക്കോട് എത്താനുള്ള അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് boche തന്റെ ജ്വല്ലറിയുടെ ഇനോഗ്രേഷന് വേണ്ടിയിട്ട് വിളിച്ചേക്കുന്നത് മൊണാലിസയെ തന്നെയാണ്. മൊണാലിസ തന്റെ സഹോദരനൊപ്പമാണ് ഇപ്പോൾ കോഴിക്കോടേക്ക് വന്നിട്ടുള്ളത്. കോഴിക്കോടേക്ക് ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ഇനോഗ്രേഷൻ ടൈം തന്നെ ഒരുപാട് ജനസാഗരം തന്നെയായിരുന്നു പോയിട്ടുള്ളത്. അതിൽ കൂടുതലും പുരുഷന്മാർ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്കിപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പുരുഷന്മാരുടെ മാനം തന്നെയാണ് ഇപ്പോൾ കാത്തിട്ടുള്ളത്. ഇങ്ങനെ പറയുമ്പോൾ വിചാരിക്കുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോച്ചനെ അറസ്റ്റ് ചെയ്ത ആ ഒരു ടൈം ഉണ്ടല്ലോ, അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് തന്നെ ഹണി റോസിന്റെ വസ്ത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഹണി റോസ് ധരിക്കുന്ന ഒരു വസ്ത്രം അണിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ദാരിദ്ര്യം മൂത്ത ഞരമ്പ് രോഗികളായിട്ടുള്ള പുരുഷന്മാരാണ് അത് കാണാൻ വേണ്ടി കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് boche അവരെ കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഒരുപാട് വാർത്തകളൊക്കെ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചാനൽ ചർച്ചകളൊക്കെ ഇതിനെ തുടർന്ന് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോ മൊണാലിസ വന്നേക്കുന്ന ആ ഒരു ഡ്രസ്സിങ് രീതിയൊക്കെ നോക്ക്. അവർ അവരുടേതായിട്ടുള്ള കൾച്ചറിലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ളത് നല്ല മാന്യമായ വസ്ത്രരീതി തന്നെയാണ് അവരുടേത്. എന്നിട്ടും ഇത്രയധികം പേരവിടെ പോയില്ലേ? അവരെ കാണാൻ വേണ്ടിയിട്ട് പുരുഷന്മാർ തന്നെയല്ലേ കൂടുതലും പോയിട്ടുള്ളത്. അപ്പോ നമുക്ക് അങ്ങനെയുള്ള ദാരിദ്ര്യമൊന്നും ഇല്ല, നമ്മൾ അങ്ങനെയുള്ള ആളല്ല എന്നുള്ളത് ഇപ്പൊ പുരുഷന്മാർ തെളിയിച്ചു. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെയൊക്കെ മാനമാണ് കാത്തേക്കുന്നെന്നുള്ളത്. ഇപ്പൊ ഈ പെൺകുട്ടി വരുമ്പോ ആരെങ്കിലും പുരുഷന്മാർ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതൊക്കെ സത്യമാണെന്നല്ലേ വരിക. അപ്പൊ ഇതൊക്കെ കാണുമ്പോ തന്നെ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. നിറത്തിലോ അല്ലെങ്കിൽ ഈ വച്ചുകെട്ടിലോ അങ്ങനെയൊന്നും അല്ല കാര്യം ഇരിക്കുന്നത്. ഇപ്പൊ ആ പെൺകുട്ടിക്ക് നാച്ചുറലായിട്ട് തന്നെ കൊടുത്തേക്കുന്നൊരു സൗന്ദര്യമുണ്ട്. ആ സൗന്ദര്യം വെച്ച് തന്നെ ആ കുട്ടി ഈ ഒരു നിലയിൽ തന്നെ എത്തിയിട്ടുള്ളത്. പിന്നെ ഇതിനേക്കാളും നല്ല നിലയിൽ തന്നെ എത്തട്ടെ.
ഞരമ്പന്മാരുടെ കണ്ണുകൾ വെച്ചിട്ട് ആ പെൺകുട്ടിയെ നോക്കാതിരുന്നാൽ ആ പെൺകുട്ടിക്ക് നല്ലൊരു നിലയിലെത്താൻ വേണ്ടി സാധിക്കും. അല്ലാതിരുന്നാൽ ചൂഷണം ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആളുകളും ഉണ്ടാവും. അങ്ങനെയുള്ള കെണിയിലൊന്നും ഈ പെൺകുട്ടി എത്തിപ്പെടാതിരിക്കട്ടെ. എന്നാലും ഇതൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് boby chemmannur ചെയ്തേക്കുന്നത്. അതൊരു വലിയ കാര്യം തന്നെയാണ്. അതിന് അഭിനന്ദനം അർഹിക്കുന്നുണ്ട് boche. എന്തായാലും ബോച്ചയുടെ ബുദ്ധി എന്ന് പറയുന്നത്, ഒരു ബിസിനസ് മൈൻഡ് എന്ന് പറയുന്നത് ബിസിനസ്സുകാരന് വേണ്ട ഏറ്റവും വലിയൊരു കഴിവ് തന്നെയാണല്ലേ. ആ ഓരോ ടൈമിലെത്തുന്ന ട്രെൻഡിങ്ങിനനുസരിച്ചിട്ട് ഓരോ അതിനനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ തൻ്റെ ബിസിനസ് വളരുകയുള്ളൂ. ഇപ്പോൾ boche തന്നെ മർഡോണയൊക്കെ കൊണ്ടുവന്നത് ആ ഒരു ടൈമിലൊക്കെ എന്താണോ ട്രെൻഡ്, മനുഷ്യന്മാരുടെ മനസ്സിനെ മനസ്സിലാക്കിയിട്ട് വികാരത്തെ മനസ്സിലാക്കിയിട്ട് ചെയ്യുന്ന ഒരാളാണ് boche. നന്നായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന ട്രെൻഡിനനുസരിച്ചിട്ട് ഓരോന്നും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബിസിനസിന്റെ ഭാഗമായിട്ട് മൊനാലിസയൊക്കെ കൊണ്ടുവന്നേക്കുന്നത്. അതൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അദ്ദേഹം സ്ത്രീകളോട് അശ്ലീലമായിട്ട് കുറച്ച് വാക്കുകളൊക്കെ പറയുന്ന ടൈമിൽ നമ്മളും സ്ത്രീകളല്ലേ, അപ്പൊ അത് കേൾക്കുമ്പോൾ ഒരു വല്ലായ്മ തോന്നും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതില്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ കാണുമ്പോൾ അതിനെ പറയാനും നമുക്കാവും. അദ്ദേഹം ചെയ്തേക്കുന്ന ദാനധർമ്മങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടില്ല നടിക്കാൻ വേണ്ടി പാടില്ല. പിന്നെ അതൊക്കെ ബിസിനസ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, പേരെടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് പറയുന്ന ആളുകളും ഉണ്ടാവും. പക്ഷെ അങ്ങനെ പേരെടുക്കാൻ വേണ്ടി ചെയ്താലും ഒന്നോ രണ്ടോ കാര്യങ്ങളല്ല അദ്ദേഹം ചെയ്തേക്കുന്നത്. പലതരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പല ആളുകളെയും സഹായിച്ചിട്ടുണ്ട്, രോഗത്തിൽ കിടക്കുന്ന ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്, അതുപോലെ പാവപ്പെട്ട ആൾക്കാരെയൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഇപ്പോൾ അബ്ദുൾ റഹീമിനെയൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം തന്നെ ചെയ്തിട്ടുണ്ടല്ലേ. അപ്പൊ അതൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റുന്ന കാര്യമാണ്. ഇന്നും അദ്ദേഹത്തിന്റെ അടുക്ക പോയി കഴിഞ്ഞാൽ അദ്ദേഹം വേണ്ട സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ അറിയുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു ഇനോഗ്രേഷൻ വീഡിയോയിൽ തന്നെ ഒരുപാട് സോങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ട് മാത്രമാണ് ചെയ്യാത്തത്. പക്ഷെ ഇനോഗ്രേഷന്റെ കുറച്ച് പോർഷൻസ് ഉണ്ട്, അതൊന്നും ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിച്ചു തരാം. എന്താണെന്നറിയില്ല, വളരെയധികം സന്തോഷം തോന്നുന്നു. മൊണാലിസയെ പോലുള്ള ഒരു പെൺകുട്ടിയെ അദ്ദേഹം തേടി പിടിച്ചിട്ട് ഇനോഗ്രേഷന് വേണ്ടിയിട്ട് കൊണ്ടുവന്നില്ലേ, അതൊരു വലിയ മനസ്സ് തന്നെയാണ്. അദ്ദേഹം അങ്ങനെ ചെയ്തുകൊണ്ട് ഇനി ഈ പെൺകുട്ടിക്ക് നല്ല നല്ല കാര്യങ്ങൾ കിട്ടും, ആളുകൾക്കിടയിലേക്ക് ആ പെൺകുട്ടി വരും. പ്രത്യേകിച്ച് വിദ്യാഭ്യാസമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലെന്നാ പറയുന്നത്. അങ്ങനെ ഒരു പെൺകുട്ടിക്ക് ലോകത്തിന്റെ മറ്റൊരു വശം കൂടി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് boche നിമിത്തമായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്തത് വലിയൊരു കാര്യം തന്നെയാണ്.
എല്ലാവർക്കും സുഖമല്ലേ?
നമുക്ക് വേണ്ടി മലയാളം പോലും പഠിച്ചിരിക്കുകയാണ്. सो आपकी ये आंखें और खूबसूरती सारे देश के दिल जीत।
बच्चे ने मौका दिया इधर आने के लिए, बहुत बहुत धन्यवाद।
नहीं, आ, मेरी एक सवाल है कि बॉलीवुड फिल्म में डेब्यू करने जा रही है, कैसा महसूस हो रही है?
बहुत अच्छा लग रहा है। अ, हमारी फिल्म का नाम है डायरी ऑफ मणिपुर।
एक आखिरी सवाल भी पूछना चाहती हूँ। ये सब ये भीड़ देख रही है ना आप, ये सब आप ही का फैन है और आप किसका फैन है?
मैं इन लोगों की बहन हूँ।
നിങ്ങളുടെ എല്ലാവരുടെയും എന്റെ ലാസ്റ്റ് ചോദ്യം ഇതായിരുന്നു, നിങ്ങൾ എല്ലാവരും നമ്മുടെ മൊണാലിസയുടെ ഫാൻസ് ആണ്. And Monalisa ആരുടെ ഫാൻസ് ആണെന്നാണ് ഞാൻ ചോദിച്ചത്. മൊണാലിസയുടെ ആൻസർ എന്താണെന്ന് അറിയോ? നിങ്ങളുടെ, നിങ്ങൾ ഓരോരുത്തരുടെയും ഫാൻ ആണ് മൊണാലിസ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു കൈയടി കൊടുക്കാം. Thank you so much.
Love you, Boche. Happy Valentine's Day.
Monalisa dance ഒക്കെ കളിക്കുന്നുണ്ട്, നല്ല ഭംഗിക്ക് തന്നെ കളിക്കുന്നുണ്ട്. കുറച്ച് പ്രിപ്പയർഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ വരുന്നതുകൊണ്ട് തന്നെ ആയിരിക്കാം കുറച്ചൊക്കെ മലയാളം പഠിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ ഡാൻസ് ഒക്കെ കളിക്കുന്നു. ഇപ്പൊ boche അടുത്ത് നിന്ന് കളിക്കുന്ന ഡാൻസ് ഉണ്ട്. അയ്യോ, എനർജറ്റിക് ലെവലിലാണ് ഡാൻസ് ചെയ്യുന്നത്. ബോച്ചയ്ക്ക് ഇത് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. എനർജി ഇനിയിപ്പോ ലെവൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും ആളുകൾ, ഓഹോ ഇപ്പോ ബോച്ചയുടെ എനർജി ഒക്കെ പോയി തളർന്നു പോയിട്ടാ ഉള്ളതെന്ന്. അപ്പൊ ആ ഒരു ലെവലാകുന്നതുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹം നല്ല എനർജി തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോ ചിന്തിക്കുന്ന വെച്ചാൽ മൊണാലിസക്ക് ഇവിടെ നടക്കുന്നേക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊന്നും ഒന്നും അറിയില്ല. അതുപോലെ തന്നെ മൊണാലിസ വരുന്നതും കാത്തിരിക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട് അല്ലെ? boche ആരാധകരൊക്കെ അതിനുവേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരാ. അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ നടന്നേക്കുന്ന ഈ ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ കേസും കാര്യങ്ങളും ഒന്നും അറിയില്ല. ഇതിന് പിന്നിൽ എന്തൊക്കെയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം വരെ ഇപ്പോ മൊണാലിസക്ക് അറിയാൻ വേണ്ടി ചാൻസ് വളരെ കുറവാണ്. ഇപ്പൊ ആ ഒരു കേസും കാര്യങ്ങളും നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോ ഈ മൊണാലിസന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് ഹണി റോസിനെ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കും. പക്ഷെ ഇപ്പൊ ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ തന്നെ വന്നത് ഇപ്പൊ ഒന്ന് ചെയ്യുന്നത് മറ്റൊന്നിന് വളമാവും എന്നൊക്കെ കേട്ടിട്ടില്ലേ? ആ ഒരു രീതിക്ക് തന്നെയായിട്ടാണ് എനിക്ക് കണക്കാക്കാൻ വേണ്ടി പറ്റുന്നത്. എന്തായാലും പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ ഇതേപോലൊരു ലെവലിലേക്ക് കൊണ്ടുവന്നു. ആരും ആരും കാണിക്കാത്തൊരു നല്ലൊരു മനസ്സ് തന്നെയാണ് അദ്ദേഹം കാണിച്ചേക്കുന്നത്. ചിലപ്പോൾ അദ്ദേഹം ഈ ഒരു കാര്യം ചെയ്തുകൊണ്ട് തന്നെ ഇനി പല ആളുകൾ ഇനോഗ്രേഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോഗ്രാമും കാര്യങ്ങളോ അങ്ങനത്തെ എല്ലാം ആയിട്ട് ഈ പെൺകുട്ടിയെ ക്ഷണിക്കാൻ വേണ്ടി സാധ്യതയുണ്ട്. എന്തായാലും നല്ല നിലയിൽ തന്നെ എത്തട്ടെ. മോശമായിട്ടുള്ള ആളുകളെ ചൂഷണം ചെയ്യാത്ത രീതിയിൽ നല്ലൊരു ലൈഫ് തന്നെ ഈ പെൺകുട്ടിക്ക് കിട്ടട്ടെ. കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. അപ്പൊ ഇന്നത്തെ ഇനോഗ്രേഷൻ കഴിഞ്ഞു. നമ്മളൊക്കെ കാത്തിരുന്നൊരു ഇനോഗ്രേഷൻ ആയിരുന്നു കേട്ടോ. സൂപ്പർ ആയിട്ട് ഇനോഗ്രേഷൻ കഴിഞ്ഞു. ഇപ്പൊ ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടേ ഇരിക്കുകയാണ് അല്ലെ? നമ്മൾ പല ആൾക്കാരും കാണുന്നുണ്ട്, കുപ്പയിൽ കിടന്ന മാണിക്യത്തെ തേടി പിടിച്ചു കൊണ്ടുവന്നു boche, ബോച്ചയ്ക്ക് അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ കാണുന്നു. അപ്പോ ഈ ഒരു പെൺകുട്ടി വരുന്നതിൽ അത്രയധികം ആളുകൾ സന്തോഷിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരാൾക്കുണ്ടാകുന്ന ഉയർച്ചയിൽ സന്തോഷിക്കുന്ന ഒരു ജനത ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കേരളക്കാർ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കേരളക്കാർ പൊളിയാണെന്നൊക്കെ പറയുന്നത് കേട്ടോ. വളരെയധികം സന്തോഷം തോന്നുന്നു ഇതുപോലുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ.